നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും കരകയറാനുള്ള പ്രയത്നത്തിലാണ് മനുഷ്യർ. അതിന് ജാതി, മത, രാഷ്ട്രീയ, പ്രദേശ, സംസ്ഥാന ഭേദങ്ങളൊന്നുമില്ലാതെ കൈകൾ നീളുകയാണ്. കർണാടക സർക്കാരും തമിഴ്നാട് സർക്കാരും കേരളത്തിന് പുറത്തുള്ള മലയാളികളും അല്ലാത്തവരും മലയാളികളായ ആളുകളും സിനിമാക്കാരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒരുമിച്ച് ചേരുന്ന സാധാരണ മനുഷ്യരുടെ അതിജീവനത്തിന്, പെട്ടുപോയ ജീവിതങ്ങളുടെ അതിജീവനത്തിന് ശ്രമം നടത്തുന്ന കാഴ്ച ആവേശകരമാണ്. ഈ സാഹചര്യത്തിലും ചില കുത്തിത്തിരിപ്പുകൾ നാട്ടിലുണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. അത് നിങ്ങൾക്കറിയാം. അത് അമിത്ഷാ മുതൽ ഇവിടെ k sudhakaran വരെ നീളുന്ന ചില നീണ്ട കരങ്ങളാണ്. ആ കരങ്ങളെ അപ്പം തന്നെ അവരുടെ തന്നെ വലതുവശത്തിരിക്കുന്ന ആളുകൾ പിടിച്ച് താഴ്ത്തുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഒടുവിൽ K സുധാകരനും VD സതീശനും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. രമേശ് ചെന്നിത്തല ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയതിനെ തുടർന്നുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ്. അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഒരുമയാണ്. അത് രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഒരുമ പ്രധാനപ്പെട്ട ആവേശമാണ്. പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ഒരുപക്ഷെ ഈ പ്രയത്നത്തിനിടയിൽ ഏറ്റവും വലിയ സംഭാവന നൽകുന്ന ആളുകളിൽ മുന്നിൽ പ്രതിപക്ഷ നേതാവുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒപ്പം എല്ലാ കാര്യങ്ങളിലും പ്രതിപക്ഷ നേതാവുണ്ട്. ഫീൽഡിൽ അദ്ദേഹമുണ്ട്. ആവശ്യങ്ങൾ ശേഖരിക്കുന്നതിനും അതിന് പ്രചോദനം നൽകുന്നതിനും ഒക്കെ VD സതീശനുണ്ട്. സമീപകാലത്തൊക്കെ രാഷ്ട്രീയമായ ആരോപണങ്ങൾ കടുത്ത നിലയിൽ സർക്കാരിനെതിരെ ഉന്നയിക്കുമ്പോഴും പ്രത്യക്ഷത്തിൽ ഈ പ്രശ്നം ഉണ്ടായ അന്നു മുതൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ പിന്തുണയുമായി പ്രതിപക്ഷ നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ഈ ഘട്ടങ്ങളിൽ എല്ലാവർക്കും ആവേശമുണ്ടാകുന്നതാണ്.
400-ലധികം വീടുകളാണ് വെക്കേണ്ടി വരുമെന്ന് കരുതുന്നത്. 100 വീടുകൾ ഞങ്ങൾ തന്നെ ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ ഇന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടു. അപ്പോൾ ഗവൺമെൻറ് ഭൂമി തരുവാണെങ്കിൽ ഞങ്ങൾ ആ ഭൂമിയിൽ പണിത് കൊടുക്കും. ഇനി ഗവൺമെൻറ്റിന് ഭൂമി ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഭൂമി വാങ്ങിച്ച് ആ 100 വീട് പണിത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നമ്മൾ അത് അറിയിച്ചിട്ടുണ്ട്.
ആര് വിഷം കലക്കിയാലും നമ്മൾ അതിജീവിക്കും എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ. അതിൽ പ്രധാനപ്പെട്ട ആളായി VD Satheesan മുന്നിലുണ്ട് എന്നുള്ളത് വളരെ ആവേശകരമാണ്. നമ്മൾ ശ്രദ്ധയിലേക്ക് വരുന്ന സമയത്ത് ദേശീയ തലത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ പലവിധ ഇടപെടലുകൾ പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ MP മാർ ഉന്നയിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും ജോൺ ബ്രിട്ടാസും വരെ നീളുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. ഈ ഘട്ടത്തിൽ പക്ഷേ കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പരിപാടിയാണ് നടപ്പാക്കിയത്. നമുക്കറിയാം, അമിത്ഷാ ഇത് കേരളം വരുത്തിവെച്ച ദുരന്തമാണ് എന്ന മട്ടിലുള്ള പ്രസ്താവന നടത്തുന്നു. സുരേഷ് ഗോപി കണ്ടമട്ട് നടിക്കുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ വിളിച്ചു വരുത്തിയ ദുരന്തം എന്ന് പറയുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഉപരിയായി കേരളത്തിന് ഗുണമുണ്ടാക്കുന്ന ഒരു കാര്യം ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നുള്ള കേന്ദ്രത്തിൻ്റെ പ്രധാന ഇടപെടലിൻ്റെ തുടർച്ചയായിട്ടാണ് വരാൻ പോകുന്നത്. പക്ഷേ ഇത്രയും ദിവസമായി ഈ ആവശ്യം ഉന്നയിച്ചിട്ടും അങ്ങനെ ഒരു നടപടിയിലേക്ക് കേന്ദ്രം പോയിട്ടില്ല, പോകാൻ ചാൻസുമില്ല. ആ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേന്ദ്രം ഈ കാര്യത്തിൽ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാത്തത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം നിലപാട് പറയുന്നുണ്ട്.
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും രാഹുൽ ഗാന്ധിയും ശ്രീ KC വേണുഗോപാലും ലോകസഭയിലും ശ്രീമതി ജെബി മേത്തർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങൾ രാജ്യസഭയിലും അതിശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരാവശ്യമാണ് നാഷണൽ കലാമിറ്റി ആയിട്ട് ഇത് പ്രഖ്യാപിക്കണം. അങ്ങനെ കുറേ കൂടി സഹായങ്ങളും കുറേ കൂടെ കാര്യങ്ങളും കിട്ടും. ഇവിടെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായി ഏകോപിപ്പിച്ച് കൃത്യമായി, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇത് കെട്ടുപോകാതെ, ഇത് ഇപ്പം എല്ലാവർക്കും ഒരു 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 നിശ്ചയദാർഢ്യമുണ്ട് ഇത് ചെയ്യണമെന്ന്, അത് നിലനിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും കൂടി കൂട്ടായിട്ട് തീർച്ചയായിട്ടും ചെയ്യണമെന്ന് തന്നെയാണ്.
ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ദുരന്തത്തെ അതിജീവിക്കാനുള്ള പ്രയത്നത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അമിത്ഷാ ഇങ്ങോട്ട് പറഞ്ഞയച്ച ഒരു ഉരുളാണ് അത്. ഇത് ഞങ്ങളൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം അവഗണിച്ചു എന്ന് പറയുന്ന അതിജീവനത്തിന് ശ്രമിക്കുന്ന ആളുകളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, രാഷ്ട്രീയ ഭിന്നിപ്പ് ഇല്ലെങ്കിൽ ഒരുമയോടെ പ്രവർത്തിക്കുകയാണോ, എന്നാൽ പിന്നെ ഇത് ഇങ്ങനെ ഒരു സാധനമുണ്ട് നിങ്ങളവിടെ അടിച്ചോ എന്ന് പറയുന്ന തരത്തിലേക്ക് അവരുടെ കാഴ്ചപ്പാടുള്ള ആളുകളെ സർക്കാരിനെതിരെ തിരിക്കുകയോ അല്ലെങ്കിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുകയോ ഒക്കെ ചെയ്യാൻ പലരും ഉപയോഗിച്ചിരുന്ന ഒരു വാചകം അമിത്ഷായാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് പോലും പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ CPM-നോട് ഏറ്റവും ആക്രമണാത്മകമായി തന്നെ പെരുമാറുന്ന, സർക്കാരിനോട് പെരുമാറുന്ന പ്രതിപക്ഷത്തിൻ്റെയും അവരുടെ നേതാവിൻ്റെയും നിലപാടും പക്ഷേ അതിനൊപ്പമല്ല.
അല്ലല്ല, അവർ പറയുന്നത് പലതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അവർ വെറുതെ രാഷ്ട്രീയം കലർത്താൻ വേണ്ടി നോക്കുകയാണ്. അവരേക്കാൾ രാഷ്ട്രീയമായി ഗവൺമെൻറ്റുമായും ഇടതുമുന്നണിയുമായി ഏറ്റുമുട്ടുന്ന ഞങ്ങളല്ലേ. ഞങ്ങൾ വല്ല വിട്ടുവീഴ്ചയും കാണിക്കാറുണ്ട്. ഇതതിനുള്ള സമയമല്ല, അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല, ആലോചിക്കാൻ പോലും പറ്റില്ല. ഇപ്പം ഞങ്ങൾ തന്നെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്, അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന്, ഗവൺമെൻറ് മെഷീനറിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ല, ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. ഇതിങ്ങനെ രാഷ്ട്രീയ വിരോധമൊന്നും പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമയമല്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് പറയാം.
പക്ഷേ K Sudhakaran VD Satheesan പറയുന്നത് മനസ്സിലാകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്തോ, എന്തായാലും അമിത്ഷാ അവിടെ ഈ ഒരു മുന്നറിയിപ്പ് സംവിധാനത്തെക്കുറിച്ചുള്ള പറച്ചിൽ പറയുകയും അത് 8 നിലയിൽ പൊട്ടി പാളീസാവുകയും ചെയ്തതിന് ശേഷം K Sudhakaran എന്തായാലും അതിൻ്റെ ഒരു ദൗത്യം തുടർന്ന് ഏറ്റെടുക്കുന്ന നിലയിലാണ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിന് എതിരായി പരസ്യമായി തന്നെ പ്രതികരിക്കാനും അത് അത്ര ശരിയല്ല എന്ന് പ്രഖ്യാപിക്കാനും ഇടതുപക്ഷത്തിന് പണം കൊടുക്കുക എന്നത് ശരിയല്ല എന്ന നിലയിൽ വ്യാജമായി അതിനെ ഉദ്ധരിക്കാനും അങ്ങനെ ഒരു പ്രചരണത്തിനുമാണ് K Sudhakaran രംഗത്തെത്തിയത്. ഒരുപക്ഷെ അഖിൽ മാരാരും K സുധാകരനും കൂടിയുള്ള ഒരു സംയുക്തമായ കോൺഗ്രസ് നീക്കം ഇതിൻ്റെ പിന്നിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നിലേക്ക് വരുന്നതായി നമുക്ക് തോന്നിപ്പിക്കുന്ന മട്ടിലാണ് സുധാകരൻ ഈ കാര്യത്തിൽ നിലപാടുമായി രംഗത്ത് വന്നത്.
ദുരിതാശ്വാസ നിധിയിലേക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഒരു മാസത്തെ ശമ്പളം നൽകുന്നു ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പാർട്ടി ആലോചിക്കുന്നുണ്ടോ? പൊതുവിൽ അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
സർക്കാരിന് കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിക്ക് തന്നെ അതിൻ്റെതായ ഫോറമുണ്ട്. ഇപ്പൊ എല്ലാവരും എല്ലാ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ഇത് തുടങ്ങിയിട്ടുണ്ടല്ലോ. അത് ത്രൂ ചെയ്താൽ മതിയല്ലോ. ഇടതുപക്ഷത്തിന്റെ കൈ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രമേശ് ചെന്നിത്തല ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അത്ര.
അത്ര ശരിയല്ല, രമേശ് ചെന്നിത്തല ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയത് ശരിയല്ല എന്നാണ് സുധാകരൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് നേരത്തെ തന്നെ കോൺഗ്രസ്സുകാരനാണ് എന്ന് പ്രഖ്യാപിച്ച് അഭിമാനിക്കുന്ന അഖിൽ മാരാർ, അദ്ദേഹം ഏതാണെന്ന് അദ്ദേഹത്തിനെ അറിയുള്ളൂ. അദ്ദേഹം എന്തായാലും ഈ കാര്യത്തിൽ ഒരു നിലപാടുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പൈസ കൊടുക്കില്ല, അതിന് ഭയങ്കര പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദുരിതാശ്വാസ നിധിയെ അപകീർത്തിപ്പെടുത്തുന്ന മട്ടിലുള്ള ചില പ്രയോഗങ്ങളുമായി അദ്ദേഹം ബിഗ് ബോസിൻ്റെ ജേതാവ് എന്നൊക്കെ പറയുന്ന അഖിൽ മാരാർ, സിനിമാ സംവിധായകൻ രംഗത്ത് വന്നിരുന്നു. ഒരുപക്ഷെ അഖിൽ മാരാറിൻ്റെ ആ കാഴ്ചപ്പാടിൻ്റെ തുടർച്ചയായിട്ടാണ് K സുധാകരനും ഇത്തരത്തിലൊരു നിലപാട് പറയുന്നത്. K Sudhakaran KPCC പ്രസിഡന്റാണ് എന്നുള്ള കാര്യമെങ്കിലും ആലോചിക്കണമായിരുന്നു. എന്തായാലും സുധാകരൻ്റെ ഈ നിലപാടിന് കൃത്യമായ മറുപടി ആ സമയത്ത് നൽകിയത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകൻ PG Suresh കുമാറാണ്. ഏറ്റവും ഉചിതമായ മറുപടി. അതുകൊണ്ട് അതുകൂടി നമുക്ക് കേട്ടിട്ട് സതീശനിലേക്ക് വരാം.
എന്തായാലും കോൺഗ്രസ് അങ്ങനെ ഒരു ഫണ്ട് പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തലയ്ക്ക് നേരിട്ട് CMDRF തന്നെ ആ പണം കൊടുക്കാം എന്ന് തോന്നിയത്? ഇനി അങ്ങനെ രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നിയെങ്കിൽ എല്ലാ പൗരന്മാർക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നതിന് ഉള്ള അവകാശമുണ്ട്. അതൊരു പരസ്യമായി KPC president Ramesh Chennithala ചെയ്തത് തെറ്റാണ് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഈ നാട്ടുകാരെയൊക്കെ നന്മ പഠിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ സ്വന്തം കാര്യത്തിൽ ഇത്തരം ഒരു ഏകാഭിപ്രായമില്ലാതെ പോയി കഴിഞ്ഞാൽ എവിടെ ചെന്നെത്തും സ്ഥിതി എന്നുള്ളതാണ് ഈ നേതാക്കളൊക്കെ ആലോചിക്കേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയാണെങ്കിലും പാർട്ടി വഴിയാണെങ്കിലും ഇനി വ്യക്തികൾ വഴിയാണെങ്കിലും ഒക്കെ അവിടുത്തെ ജനങ്ങൾക്ക് സഹായം എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ ഒന്നാകെ ഒരുമിക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിന് വേണ്ടി, വയനാടിൻ്റെ ദുരന്തത്തിന് വേണ്ടി ഒരുമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഘട്ടത്തിൽ ആണ് ഇത്ര വലിയൊരു പ്രതിഷേധ പ്രകടനം K Sudhakaran പ്രകടിപ്പിച്ചപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാനും PGയെ പോലൊരു മാധ്യമപ്രവർത്തകനും വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു ആവേശം. എന്തായാലും ഈ ഘട്ടത്തിൽ VD സതീശനും തങ്ങളുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയുമായി രംഗത്ത് വന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം ഈ ദുരിതാശ്വാസ നിധിയെ കാണുന്നത്.
ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ VM Sudheeran അടക്കമുള്ള എത്ര ആളുകളാണ് ഇന്നലെ തന്നെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
മാത്രമല്ല, UDF ഒന്നാകെ, കോൺഗ്രസിൻ്റെ നേതാക്കളും UDFൻ്റെ നേതാക്കളും എല്ലാവരും ഒന്നാകെ ഒരു തുക പിരിക്കാനും അത് ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അത് സംഭാവനയായി നൽകാനുമുള്ള ആലോചനയിലാണ് എന്നുള്ള വെളിപ്പെടുത്തലും സതീശൻ നടത്തി.
അല്ല, ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് UDF parliamentary പാർട്ടിയിൽ ആലോചിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കൊടുക്കാനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതല്ല, അതിൻ്റെ 1000 ഇരട്ടി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം, ഒരു പ്രശ്നമല്ല. നമ്മുടെ ശമ്പളം അതൊക്കെ ഒരു പ്രതീകാത്മകമാണ്. ഇത് നമ്മുടെ ശമ്പളം നമ്മൾ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രതീകാത്മകം, മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യാണ്, അത് ചെയ്തോളാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ 100 വീടുകളുടെ കാര്യത്തിനൊക്കെ ഒരു കോർഡിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം, എന്ത് വേണമെങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ MLA ആണ് T Siddique. അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഭക്ഷണം, വസ്ത്രം, എന്താവശ്യം, മരുന്ന്, എന്ത് വേണമെങ്കിലും എത്തിച്ചേരാമെന്ന് പറയുന്നത്. എന്ത് വേണമെങ്കിലും, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എത്തിച്ചു തരാം എന്ന് പറയുന്നത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആൾ തയ്യാറായി നിൽക്കുക.
എന്നാൽ ആലോചിച്ച് നോക്കുമ്പം K Sudhakaran നിർവഹിച്ച ദൗത്യത്തെക്കുറിച്ച് നമുക്കൊരു പിടുത്തം കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ, അമിത്ഷാ അങ്ങ് ഡൽഹിയിൽ വെച്ച് എന്നാൽ ആലോചിച്ച് നോക്കിയാൽ k sudhakaran നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യം എങ്ങനെയാണ് കണക്ട് ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് പിടികിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങ് ഡൽഹിയിലേക്ക് നോക്കിയാൽ മതി. അവിടെ ദുരന്തമുണ്ടായി അടുത്ത ദിവസം തന്നെ അമിത്ഷാ പറഞ്ഞൊരു കാര്യം നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, കേരളം മൊത്തം കുഴപ്പമായിരുന്നത് കൈകാര്യം ചെയ്തതിൽ എന്നുള്ള വിളിച്ചു വരുത്തിയ ദുരന്തമാണ് എന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രതികരണത്തിന് പ്രചോദനാത്മകമായ നിലയിലുള്ള ഒരു പ്രതികരണം അമിത്ഷാ നടത്തി. അത് 8 നിലയിൽ പൊട്ടി. അത് ആളുകൾക്ക് മനസ്സിലായി തട്ടിപ്പാണ്, അമിത്ഷാ പറഞ്ഞത് കള്ളമാണ് എന്ന് നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളുടെ തന്നെ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ പരിശോധിച്ചപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലായി. മാധ്യമങ്ങൾ ഇന്ന് മനോരമയിൽ മുഖപ്രസംഗം തന്നെ എഴുതുന്ന സാഹചര്യം വന്നു. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി തൽക്കാലം അതിൽ നിന്ന് രക്ഷപ്പെടാൻ പുതിയൊരു ആയുധവുമായി k sudhakaran തന്നെ നേരിട്ട് രംഗത്തെത്തുകയാണ് ചെയ്തത്. സാധാരണ ചില സൈബർ പോരാളികളൊക്കെ ഈ കാര്യത്തിൽ നിരന്തരമായ പ്രചരണങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അത് അവരുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചരണങ്ങളായിരിക്കും. പക്ഷേ ഈ കാര്യത്തിൽ k sudhakaran എ പോലൊരാൾ അങ്ങനെ പറയും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അദ്ദേഹം അതിന് മുതിർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan ഈ കാര്യത്തിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടിനോട് ആ തരത്തിൽ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അദ്ദേഹം പ്രത്യേകമായ നിലയിലാണ് സുധാകരനൊരു മറുപടി നൽകിയിട്ടുള്ളത്.
പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല CMDRFലേക്ക് പൈസ തന്നപ്പോൾ KPC അധ്യക്ഷൻ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊണ്ട് പൈസ കൊടുക്കുന്നത് എന്തിനാണ് എന്നാണ്.
കേരളപക്ഷത്തിൻ്റെ
ഇടതുപക്ഷത്തിന്റെ കയ്യിൽ എന്തിനാണ് പൈസ കൊണ്ട് കൊടുക്കുന്നതെന്നാണ് KPC അധ്യക്ഷൻ ചോദിക്കുന്നത്.
KPCC അധ്യക്ഷൻ ഇന്ന് രാവിലെ ഒരു പ്രതികരണമാണ് മിസ് ചെയ്യുന്നത്.
അത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞായിരിക്കും. എല്ലാവരും ഇപ്പോൾ ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും ഇതുമായി സഹകരിക്കുന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറഞ്ഞതുപോലെ അതിൽ നമ്മൾ കേന്ദ്രീകരിക്കുക. ഏതെങ്കിലും ചെറിയ ശബ്ദങ്ങൾ അല്ലാതെ വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രധാനമെന്ന് നമ്മൾ കാണണ്ട. പൊതുവെ എല്ലാവരും ആരോഗ്യകരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒന്നിച്ച് നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റതെന്തോ എന്തെങ്കിലും എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറഞ്ഞതായിരിക്കും എന്ന് മാത്രമേ കാണുള്ളൂ.
ഈ ഘട്ടത്തിൽ കേരളത്തിലേക്ക് പ്രവഹിക്കുന്ന സഹായങ്ങളുടെ പട്ടിക നോക്കിയാൽ നമുക്ക് ആവേശമുണ്ടാക്കുന്നതാണ്. സിദ്ധരാമയ്യ തമിഴ്നാടിന് ശേഷം കർണാടക മുഖ്യമന്ത്രിയും, അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, അവരും സഹായവുമായി എത്തി. രാഹുൽ ഗാന്ധി മുതൽ VD Satheesan വരെ സഹായവുമായി എത്തി. യൂത്ത് കോൺഗ്രസ് സഹായവുമായി എത്തി. ഞാൻ ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയമായ ഭിന്നിപ്പുകൾ മാറ്റിവെച്ചുകൊണ്ടാണ്. ഇപ്പുറത്ത് അല്ലാതെയും സഹായമുണ്ട്. CPM-ഉം DYFIയും ഒക്കെ രംഗത്ത് വരുന്നുണ്ട്. നമ്മൾ ഫീൽഡിൽ തന്നെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട് എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളുമൊക്കെ. അതിനൊക്കെ അപ്പുറത്ത് ഭരണകക്ഷി അല്ലാത്ത ആളുകൾ, പ്രതിപക്ഷ നേതൃത്വവും അവരുടെ അനുബന്ധ സംഘടനകളും ഉൾപ്പെടെ രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി 100 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് രാവിലെ അറിയിച്ചിരുന്നു. അതിൽ VD Satheesan നേരിട്ട് ചുമതല വഹിക്കുന്ന 25 വീടുകളും ഇതിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് നന്ദി അറിയിച്ചിട്ടുമുണ്ട് ആ കാര്യത്തിൽ.
ഇതെല്ലാം ആവേശഭരിതമാണ്. ഏറ്റവും ഒടുവിൽ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം ഒരു സൈനിക പ്രതിനിധി എന്നുള്ള നിലയിലുള്ള ദൗത്യം കൂടി നിർവഹിക്കാൻ സൈനിക വേഷത്തിൽ തന്നെ അവിടെ എത്തി സമയം ചെലവഴിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് പ്രചോദനാത്മകമായ സാന്നിധ്യമായി മോഹൻലാലിൻ്റെ സാന്നിധ്യം. ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില കുത്തിത്തിരിപ്പുകൾ നാട്ടിലുണ്ടാകുന്നത് എന്നുള്ളതാണ് ദൗർഭാഗ്യകരം. അവർ കുത്തിത്തിരിച്ചുകൊണ്ടേയിരിക്കട്ടെ, നമുക്ക് നേരെ തിരിക്കാം. നന്ദി, നമസ്കാരം.